ഇപ്പം തിരിച്ചു വരും. അതാ അതാ വിളിക്കുന്നുണ്ട് വിളിക്കുന്നുണ്ട് വിളിക്കുന്നുണ്ട്. പോട്ടെ. നാനൂറ്റി ഇരുപത്തി ആറ് റുപ്യ കേട്ടാ. അപ്പോൾ എല്ലാം റെഡിയായി. Okay, bye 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 bye.
ഈ വീഡിയോ ഉയർത്താൻ ഞാൻ കഴിയും.
അല്ല, മറ്റൊരു വ്ളോഗിലേക്ക് സ്വാഗതം പറഞ്ഞ നിന്നെ കൊണ്ട് സ്വാഗതം പറയിപ്പിക്കുന്ന എന്താ പറയേ?
വീണ്ടും മറ്റൊരു ബ്ലോഗിലേക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും സ്വാഗതം.
സ്വാഗതം. ഓക്കെ,
ഉം, ഇന്ന് നമ്മൾ ഇന്ന് പ്രത്യേകിച്ച് പരിപാടിയൊന്നുമില്ല, എന്റെ കൂടെ അങ്ങനെ പോവാ പോയി
ഇന്നെന്താ പരിപാടി? പ്രത്യേകിച്ച് ഒരു പണിയില്ലാത്ത സൗദിന്ന് വിസ അടിക്കാൻ വന്നിട്ട് സൗദി വിസ പാകസാകാണ്ട് നിൽക്കുന്ന ഒരു വ്യക്തി.
പെട്ടുപോയി
അപ്പൊ ഫസ്റ്റ് വന്നത്തേക്കാ.
വർക്ക്ഷോപ്പിലേക്ക്. അതന്നെ ഏതെങ്കിലും മുക്കിലേക്കുള്ള വർക്ക്ഷോപ്പിലേക്ക് എന്ന് പറഞ്ഞത്.
അപ്പൊ നമ്മൾ ഫസ്റ്റ് പോകുന്നത് പന്ത്രണ്ടിലുള്ള ഒരു വർക്ക്ഷോപ്പിലേക്ക്.
ആ
ആ സനയില് വന്നാ പിന്നെ എടുത്തേക്കാ വേണ്ടത്. ഈടെയുള്ള പട്ടികളെല്ലാം കഴിഞ്ഞല്ലടാ. നീ എന്തെങ്കിലും ചെയ്യുന്നുണ്ടോ പട്ടികളെ?
അതാ ഏതെങ്കിലും ഹോട്ടലിൽ ഇറച്ചിയായിട്ട് വന്നിട്ടുണ്ടാവും മിക്കവാറും.
സത്യ ഏരിയയിലുള്ള പട്ടികൾ അതാ അതാ ആ ഏരിയയിലുണ്ട് കേട്ടോ കുറച്ച്.
ആ കൊറേ ഉണ്ടായിരുന്നു നല്ല അടിപൊളി സാധനങ്ങളൊക്കെ. അത് നാടനാണ് കുറച്ച്.
ഏ നാടനാ അവക്ക്.
ആ കുറച്ച് ബ്രീഡ് ഐറ്റംസ് ഉണ്ടായിരുന്നു ഇവിടെ കാണാൻ.
അതെയാ. അപ്പം വീണ്ടും നമ്മൾ പന്ത്രണ്ടിലെ വർക്ക്ഷോപ്പിലെത്തി. നമ്മളൊരു വണ്ടിയുടെ പെയിന്റിങ്ങിലാണ് കേട്ടോ. നമ്മളെ ഫ്രണ്ടിന്റെ വണ്ടിയായത്. അടിപൊളിയാണല്ലോ, കൊള്ളാല്ലേ? ഫുള്ള് ഒരു പീസ് പീസാക്കിയിട്ടുള്ളത് പെയിന്റ് അടിക്കാൻ.
അല്ല, ഇത് അടച്ചു കഴിഞ്ഞിട്ടുള്ള രസം നമ്മ എവിടെയെങ്കിലും കൊണ്ട് പാർക്ക് ചെയ്യുമ്പോ ഏതിനും നന്നായി തുറക്കൂല ഡോറ്.
ഏ തുറക്കൂലെന്നാ?
ആ ഡോറ് തുറന്നിട്ട് അടിച്ചിട്ട് പോവില്ലേ? അത് പിന്നെ കുഴപ്പമില്ല. സൗദിയിലാണ് ഭയങ്കര ഡേഞ്ചർ.
അടിപൊളിയാ. ഫുള്ള് ചിരണ്ടി പെയിന്റ് അടിച്ചതാ. നല്ല ഫിനിഷിംഗ് ഇല്ലേ? മൊത്തത്തിൽ ഒരു ഇതിന്റെ ബാക്കി കഷ്ണാടെ പെയിന്റ് അടിക്കുന്നുണ്ട് അതിന്റെ ഉള്ളിൽ. നോക്കാലോ.
നീ കൊണ്ടേ കാണിച്ചു, ഞാൻ പുറത്തില്ല.
നീ പുറത്തുണ്ട്?
കോപ്പി എടുക്കും.
ഏ കോഫിയാ? എന്നാ നീ കോഫി കുടിക്ക്. ബാക്കി നമ്മളെ പീസുകൾ ഇതിൻ്റെ ഉള്ളിൽ നിന്ന് പെയിന്റ് അടിക്കുന്നുണ്ട്. ഓ അതിന്റെ പീസുകളല്ലേ ഇതാ പെയിന്റ് അടിയിലാണ് കേട്ടാ. കിത്നാ കോട്ട് കിത്നാ കിത്നാ കോട്ട് മാറേഗാ? കിത്നാ?
अभी एक कोट मार रहा है, एक कोट चार बार मारना पड़ेगा, दूसरा कोट तीन बार, तीसरा कोट चार बार।
ആ ചാർ ബാർ. हाँ चार बार.
हाँ, पहला कोट
टोटल टोटल कितना?
पहला कोट चार बार मारेगा, दूसरा कोट तीन बार मारेगा, तीसरा कोट चार बार मारेगा।
चार बार मारेगा. हाँ सेवन इलेवन.
टोटल तीन पेंट है इसमें, तीन पेंट चार बार आठ बार नौ दस, ग्यारह बार मारना पड़ेगा।
हाँ दस ग्यारह. ഓ my God. അപ്പൊ ഷാനവാസ്ക വീണ്ടും ഇവിടെയുണ്ട്. അല്ല, ഞാൻ കാണിച്ചു കൊടുത്തതാണ് പെയിന്റ് അടീന്റെ ഇത്. അത് എടുത്തു എടുത്തു. ആ അതെടുത്തു അതെടുത്തു. വാ വാ.
നമ്മൾ ഫോർമാനായിട്ടുണ്ട്. വെറും ഭയങ്കര ഓർമ്മക്കുറവാണ്, ഓർമ്മക്കുറവുണ്ട്. അല്ല, ഇവനെ ഞാൻ പറഞ്ഞു രാവിലെ കോഫി കുടിക്കണോ, കോഫി കോഫി ചായ ഒഴിവാക്കണോ? ഒന്നും കുടിക്കല്ല. ആ അപ്പോ നമ്മൾ വൈകുന്നേരത്തെ പരിപാടിയും കാര്യങ്ങളെല്ലാം കഴിഞ്ഞു. ഇപ്പൊ രാത്രിയായി. ഇപ്പൊ ഏകദേശം പത്ത് മണിയായി സമയം. ഒരാളെ എയർപോർട്ടിൽ കൊണ്ടാകണം. ഒരു വീട്ടിലെ പണിക്കാരത്തിനെ എടുത്തിട്ട് ഹൗസ് മെയ്ഡിനെ ഹൗസ് മെയ്ഡിനെ എടുത്തിട്ട് എയർപോർട്ടിൽ കൊണ്ടാക്കണം. അതാണ് ഇനി അടുത്ത പരിപാടി. പറ്റുമെങ്കിൽ നമുക്ക് വീഡിയോ എടുക്കാം, നോക്കാം. അപ്പോൾ എയർപോർട്ടിലേക്ക് പോയെന്ന് പണിക്കാരത്തിനെ കൊണ്ടുവിടാൻ പോയെന്നിട്ട് എയർപോർട്ടിലേക്ക്. അപ്പോൾ പണിക്കാരത്തിനെ എയർപോർട്ടിൽ വിടാൻ വന്നതാണ്. കിലോ എത്രയുണ്ടെന്ന് അറിയില്ല, ഇത് തൂക്കി നോക്കണം.
Oh my God.
വാ, ഓണക്കൊണ്ടെന്റെ വീഡിയോ എടുത്തിരിക്കാം.
Ah, photographer.
അപ്പൊ ഇവരെല്ലാം നാട്ടിൽ പോകുമ്പില്ലേ കണ്ടമാനം ലഗേജുമായിട്ട് വരും. ഏഹ് ഒന്നാമത് ഇവർക്ക് അറിയില്ല ഈ വീട്ടിൽ നിന്ന് കിട്ടുന്ന എല്ലാ സാധനങ്ങളെല്ലാം എടുത്തിട്ട്. ഇപ്പോഴത്തെ ഇപ്പം കിലോ അധികം ഉണ്ടാകാൻ സാധ്യതയുണ്ട്. ഏതായാലും ലഗേജ് കൊണ്ടുപോയി തൂക്കി നോക്കിയിട്ടാകുമ്പോൾ തിരിയും. നോക്കാം, മുപ്പത് എഴുവാന്ന് ലഗേജ് കൂടുതലുണ്ടാകും നോക്കാം. അപ്പോൾ ലഗേജ് തൂക്കി നോക്കുന്നുണ്ട്. അത് hand bag hand bag okay okay hand bag okay. കെട്ടി നോക്കട്ടെ. ഈ ഷൂ Oh my God, ليش okay?
عادي ما في مشكلة.
Only thirty
زين ثمانية كيلو ما يصير يعني زيادة كيلو ما في مشكلة.
eight kilo ما يصير، لازم فلوس فلوس زيادة.
كم؟
ممكن يجي اثنين كيلو، اثنين ثلاثة كيلو مية وخمسين ريال، ثمانية كيلو فلوس زيادة يجي.
أول
يعني في ضروري سامان في
لا أول هذا أول بريد أنا واحد كيلو ثمانية ريال.
مم. ثمانية ما في هذه كده الحين.
إيه
ഇപ്പം വില കൂടുതലുണ്ട് കേട്ടാ.
هذا طيارة بلاد إندونيسيا.
തയ്യാറ ഇന്തോനേഷ്യ സമാനിയ റിയാൽ.
لا أول قطر بعدين أنا ما
ഉം. അത് ഫുലൂസ് സിയാദ തയ്യാറ
زيادة ثمانية شو أسوي أنا؟
ثمانية كيلو زيادة في في فلوس اوكي
دقيقة بكلم هذا عشان أنا ما أسمع
ما في هذه. ശമ്പളം കൊടുത്തിട്ടില്ല പോലും.
ഇത് മുപ്പത്തെട്ട് കിലോനുണ്ട്. മുപ്പത് കിലോനാണ് അലൗഡ്, മുപ്പതും അതേ കണക്ക് ഏഴ്. അപ്പോൾ നമ്മളെ ഫ്രണ്ടിന് അയച്ചു കൊടുത്തിട്ടുണ്ട് ടിക്കറ്റെല്ലാം. എന്നിട്ട് ഏടാക്കാൻ പറ്റുമോ നോക്കട്ടെ ടിക്കറ്റ്. ഇപ്പോൾ മാമനെ വിളിച്ചാലും പറഞ്ഞ് എത്രയോ പൈസ എന്ന് വെച്ചാൽ കൊടുക്കാൻ വേണ്ടി. പക്ഷേങ്കിൽ രണ്ട് മണിക്കാണ് ഫ്ലൈറ്റ്, പന്ത്രണ്ടരക്കേ ഗേറ്റ് ഓപ്പൺ ആവും. പന്ത്രണ്ട് മണിക്കല്ലേ? രണ്ട് മണിക്ക് ഫ്ലൈറ്റ് ഉള്ളത് ഏകദേശം ആ വൈകുന്നേരം. ഇപ്പോൾ സമയം പതിനേ രണ്ടരക്കാ ഫ്ലൈറ്റ്. അന്നേരം ഇപ്പം അറിയാൻ പറ്റില്ല, അവിടെ എത്തിക്കഴിഞ്ഞാലേ അറിയാൻ പറ്റും എത്ര പൈസ വേണമെന്നുള്ളത്. അന്നേരം ഏതായാലും ടിക്കറ്റ് വെച്ചിട്ട് അതിൻ്റെ ഒപ്പം ഏടാക്കാൻ പറ്റുമോ നോക്കട്ടെ, എന്നിട്ടാകുമ്പോൾ ട്രൈ ചെയ്യാം. ഓക്കെ. അപ്പോൾ കിലോനൊന്നും ചെയ്യാൻ പറ്റില്ല. കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഓൾറെഡി ആറ് മണിക്കൂർ മുമ്പ് നമ്മൾ ഇത് ചെയ്യണമായിരുന്നു. അതുകൊണ്ടൊന്നും ചെയ്യാൻ പറ്റില്ല. ഇനി കൗണ്ടറിൽ പോയിട്ട് അവിടുന്ന് കിലോന് എന്തെങ്കിലും ചെയ്യാൻ പറ്റുമെങ്കിൽ ചെയ്യാന്നുള്ളതാണുള്ളത്. അന്നേരം നമുക്ക് നേരെ കൗണ്ടറിൽ പോവാം. ഓക്കെ. അപ്പത്തെ അപ്പം എന്തെല്ലോ പറഞ്ഞിട്ട് ആ ഗേറ്റിൻ്റെ അടുത്ത് നിന്ന് എന്നെ ഉള്ളിലേക്ക് വിട്ടിട്ടുണ്ട്. ഇവള് ചെക്കിങ് ഓപ്പണായി, ഒമ്പതാം നമ്പറിലാണ്. ഏതായാലും എത്ര പൈസയാന്നാവുന്നറിയില്ല. ഓളെ ഉള്ളിലേക്ക് പോയിട്ട് ആ പൈസ കൊടുത്തിട്ട് വരട്ടെ. അവിടുന്ന് പൊക്കുന്നുണ്ട് കേട്ടോ കിലോനധികമായിട്ട്. ഇപ്പം തിരിച്ചു വരും. അതാ വിളിക്കുന്നുണ്ട് വിളിക്കുന്നുണ്ട് വിളിക്കുന്നുണ്ട്. പോട്ടെ. നാനൂറ്റി ഇരുപത്തി ആറ് റുപ്യ കേട്ടാ. അപ്പോൾ എല്ലാം റെഡിയായി. Okay, bye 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 bye. അപ്പോൾ അവള് പോക്കായി, ഞാനും പോകുന്നു. അപ്പോൾ അവളെ പേപ്പറെല്ലാം ക്ലിയർ ആയി കൊടുത്തു. കാരണം സന്തോഷം, ഒരു പണിക്കാരത്തി അവർക്കൊന്നും അറിയില്ല കേട്ടോ കാര്യങ്ങൾ. കാരണം എപ്പം നോക്കിയാലും ഞാൻ എൻ്റെ വീട്ടിലെ കുറേ പണിക്കാരത്തികൾ പോയിട്ടുണ്ട്, എല്ലാവരും നോക്കിയാലും നല്ലോണം ലഗേജ് കൂടുതലെടുക്കും. എന്നിട്ട് ഇവിടെ വന്നിട്ടായിരിക്കും ബുദ്ധിമുട്ടാകാം. ഇപ്പം അഞ്ഞൂറ്റമ്പത് റിയാലാണ് പേ ചെയ്തത്. വെറും രണ്ട് മണിക്കൂർ മുമ്പാണെങ്കിൽ നമുക്ക് വെറും ഇരുന്നൂറ് റിയാലേ പേ ചെയ്യേണ്ടത്. അന്നേരം ഇപ്പം അഞ്ഞൂറ്റമ്പത് റിയാൽ കൊടുത്തു. എന്തായാലും കുഴപ്പമില്ല, എന്തായാലും അവർക്കൊന്നും അറിയില്ല, ഞാനെല്ലാം ക്ലിയറായി കൊടുത്തു. നമ്മളെ കൊണ്ടാവുന്നത് ചെയ്തു, സന്തോഷം. ഓക്കെ, ഇനി നേരെ റൂമിലേക്ക്. ഉറപ്പായിട്ടും പണിക്കാരത്തിനെ അവിടെ ഹെൽപ്പ് ചെയ്യാൻ നിന്നതിൽ എൻ്റെ വണ്ടീൻ്റെ പൈസ ഉറപ്പായിട്ടും ഇവിടെ പേയ്മെൻറ്റ് വന്നിട്ടുണ്ടാവും. നോക്കാം നമുക്ക് എത്ര പേയ്മെൻറ്റ് വന്നിന്. അല്ല, പീടിയാണ് ടിക്കറ്റ്, എല്ലാം മറന്നുപോയി. നോക്കാം, മുപ്പത് റിയാൽ കേട്ടാ. ഇത് മാമനോട് വാങ്ങിച്ചിട്ടേ ഞാൻ അടക്കും. അയ്യോ എൻ്റെ മുപ്പത് റുപ്യ മാമനോട് ഞാൻ വാങ്ങിക്കുന്നതെല്ലാം പൈസ. അല്ല, നൂറുപ്യ ഇട്ട് കഴിഞ്ഞാൽ ബാക്കി തരുവാ. നൂറുപ്യ ഇട്ടാ ബാക്കി തരാൻ നോക്കട്ടെ. ഏ ഈടേ ഇടണ്ടേ, ഇതൊന്നും തിരിയുന്നില്ല കേട്ടാ, എല്ലാം മാറിപ്പോന്ന്. എൻ്റെ നൂറുപ്യ ഇട്ടിട്ടുണ്ട്, എൻ്റെ മുപ്പത് റുപ്യ പോയത് മാമനോട്. അല്ല പൈസ വേണ്ടേ, തിരിച്ചെന്നാ തിരിച്ചെടുത്ത് മാമനോട് ഈ പൈസ എല്ലാം വാങ്ങണം. ഏടാ എന്ത് പരിപാടിയാണ് ഇതൊന്നും പൈസ വേണ്ടേ?
ആ ഇവ പോയി. ഏ വീണ്ടും തിരിച്ചു വരുന്നു. ഏ തിരിച്ചിട്ടോട്ടെ. എടാ വീണ്ടും തിരിച്ചു വരുന്നു. എന്ത് പരിപാടി, വേറെ പൈസ ഇട്ടോട്ടെ. എൻ്റെ പൈസ മൊത്തം കഴിഞ്ഞ്, എല്ലാ പൈസയും കഴിഞ്ഞ്. മാമന് ഇരുപത്തെട്ടാം തീയതി പൈസ തരും. അതുവരെ ഞാൻ എന്ത് ചെയ്യും? അത് വീണ്ടും പോയി. എല്ലാം നൂറുപ്യ വേണ്ട പോലും. അമ്പത് ഉറുപ്പ്യ ഉണ്ടെങ്കിലേ നൂറുപ്യ എടുക്കൂന്ന്. ഇനിയെന്താ ഞാൻ ചെയ്യാ? ആടെ ഗേറ്റിൻ്റെ അടുത്ത് കൊടുക്കാം. അതിൻ്റെ അടുത്ത് നൂറുപ്യ അല്ലാണ്ട് വേറെ പൈസ ഇല്ല. ആടെ ഗേറ്റിൻ്റെ അടുത്ത് കൊടുക്കാം. അപ്പോൾ നമ്മൾ പൈസയും വാങ്ങിച്ചിട്ടില്ല. ഇനി ആടെ ഗേറ്റിൻ്റെ അടുത്ത് നമുക്ക് അടച്ചിട്ട് പോകാം. പിന്നെ നാ നാനൂറ്റി മുപ്പത്തി സംതിങ്ങേ വാങ്ങിച്ചിട്ടുള്ളൂ ആടാ. പക്ഷേ മാമനോട് ഞാൻ പറഞ്ഞ്, മാമൻ്റെ മോളാന്ന് കേട്ടോ, മാമൻ്റെ മോളോട് ഞാൻ പറഞ്ഞ് അഞ്ഞൂറ്റി അമ്പത്. ആദ്യം അഞ്ഞൂ അഞ്ഞൂറ് റുപ്യ പറഞ്ഞിന്, അഞ്ഞൂറ്റി പത്ത് റുപ്യ അടക്കണം എന്ന് പറഞ്ഞിന്. അന്നേരം എൻ്റെ പാർക്കിംഗ് ഫീയും കൂടി അഞ്ഞൂറ്റി അമ്പത് ഞാൻ പറഞ്ഞിന്. പക്ഷേ അവരാടെ നാനൂറ്റി മുപ്പത്തി സംതിങ്ങേ വാങ്ങിച്ചിട്ടുള്ളൂ. എന്നിട്ട് അമ്പത് റുപ്യ ഞാൻ എന്താക്കി പണിക്കാരത്തേക്ക് കൊടുത്ത്. കാരണം ഇനി പിന്നെ അവരോട് തിരിച്ച് പറയണ്ടല്ലോ. അമ്പത് റുപ്യ പണിക്കാരത്തേക്ക് കൊടുത്ത്, പണിക്കാരത്തിൻ്റെ ശമ്പളവും കൊടുത്തിട്ടില്ല. അവർക്ക് ലാസ്റ്റ് അയച്ചു കൊടുക്കാന്നാണ് പറഞ്ഞിട്ടുള്ളത് പോലും. ഓക്കെ, അതെന്തോ ആയിക്കോട്ടെ, അത് അയച്ചു കൊടുക്കുക അയച്ചു കൊടുക്കുകയാണ് നിൽക്കുക ചെയ്യട്ടെ. ഇപ്പോൾ അനക്ക് അവിടെ ഇടാൻ വേണ്ടി നൂറ് രൂപയേ ഉള്ളൂ, അതുകൊണ്ട് ഇടാനും പറ്റുന്നില്ല. ഇനിയിപ്പം പോകുമ്പോൾ ആ ഗേറ്റിൻ്റെ അടുത്ത് നടക്കാം, അല്ലാണ്ട് ഇപ്പോൾ ഒരു വഴിയില്ല. അന്നേരം ഞാൻ റൂമിലേക്ക് പോന്ന്. എന്തായാലും എന്നെ അതിൻ്റെ ഉള്ളിലേക്ക് കയറ്റി വിട്ട ആ സെക്യൂരിറ്റിക്കും നന്ദി പറയണം. കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാവരും എല്ലാവരെയും അതിൻ്റെ ഉള്ളിലേക്ക് കയറ്റി വിടൂല. എന്തായാലും സെക്യൂരിറ്റിയോട് കാലും കൈ പിടിച്ചിട്ട് അതിൻ്റെ ഉള്ളിൽ കയറ്റി വിട്ട് കയറ്റി വിട്ടുകൊണ്ട് പണിക്കാരത്തേക്ക് എല്ലാ കാര്യങ്ങളും എനിക്ക് ക്ലിയർ ആക്കി കൊടുക്കാൻ പറ്റി. എന്തായാലും സന്തോഷം. റൂമിലേക്ക് പോവാം. ഓക്കെ, അവിടെ പൈസ അടച്ച് ഗേറ്റ് തുറന്നു തന്നു, ഇവിടെ ചേഞ്ചും കിട്ടി. ഓക്കെ, ആ ഡബ്ബയിൽ പൈസ അടക്കാൻ പറ്റാത്തവർക്ക് ഇവിടെ ഗേറ്റിൻ്റെ അടുത്ത് അടക്കാം. ഓക്കെ, അന്നേരം അങ്ങനെയാണ് കാര്യങ്ങളെല്ലാം അടിപൊളിയായി, സന്തോഷം. ഓക്കെ, ഓരോരാൾക്ക് ഉപകാരങ്ങൾ ചെയ്ത് കൊടുക്കുമ്പോൾ ഭയങ്കര മനസ്സിന് സന്തോഷം. അന്നേരം നേരെ ഇനി റൂമിലേക്ക്. സമയം ഏകദേശം പന്ത്രണ്ട് മണിയായി.